ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ബീഡ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കൂടാതെ നമുക്ക് കുറച്ച് ക്ലിപ്പുകളൊക്കെ, സെൻറ്റർ ക്ലിപ്പൊക്കെ സ്റ്റോക്ക് തീർന്നിരിക്കുമായിരുന്നു, ടീത്ത് ഒക്കെ തീ സ്റ്റോക്ക് തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സെൻറ്റർ ക്ലിപ്പ്. നമുക്ക് ഫസ്റ്റിൽ ഒരു ഒരു കളറേ ഉണ്ടായിരുന്നുള്ളൂ, സിൽവർ മാത്രമായിരുന്നു. നമുക്ക് മൂന്ന് കളറ് വന്നിട്ടുണ്ട്. കോപ്പർ, ഗോൾഡ്. ഗോൾഡ് കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ, കുറച്ച് പീസേ ഉള്ളൂ. സിൽവറും കോപ്പറും ഉണ്ട്. അപ്പോൾ ഇതാ ഇതാണ് മോഡൽ വരുന്നത്. നല്ല ടൈപ്പ്, നല്ല കട്ടിയുള്ള ടൈപ്പ് തന്നെയാണ്. പെട്ടെന്ന് അങ്ങനെ പൊളിഞ്ഞ് പോകുന്ന, പെട്ടെന്ന് പോകുന്ന ടൈപ്പല്ല, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. മൂന്നും ഈ ഒരു സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എട്ട് രൂപയാണ് കേട്ടോ. മൂന്നിനും സെയിം റേറ്റ് തന്നെയാണ്, മൂന്നിനും എട്ട് രൂപ തന്നെ വെച്ചാണ് വരുന്നത്. അടുത്ത വരുന്ന ടീത്താണ്. ഇതേ മോഡലാണ് കേട്ടോ, ഇങ്ങനത്തെയാണ്. ഞാൻ catalog ഇൽ ഇട്ടേക്കാം, ആവശ്യമുള്ളവർ അതിനകത്തൊന്ന് ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് പീസ് പത്ത് രൂപയാണ് കേട്ടോ വരുന്നത്, ഒരു പീസ് പത്ത് രൂപയാണ്. പിന്നെ നമുക്ക് ഇതാ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെയും വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ഇല്ല, വൈറ്റ് മാത്രമേ ഉള്ളൂ. ഇത് മോഡൽ, ഇതിനും പത്ത് രൂപ തന്നെയാണ് ഒരു പീസിന് വരുന്നത്. അടുത്ത ടിക് ടാക്കാണ്. ഇത് നമുക്ക് രണ്ട് റേറ്റിൽ വരുന്നുണ്ട്. ഇത് നമ്മൾ നേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെയാണ്. ഒരു ഷീറ്റിന് ഇരുപത് രൂപയാണ് വരുന്നത് ഈ ഒരു മോഡല്. പിന്നെ ഇത് കുറച്ചും കൂടി കൂടിയ ടൈപ്പാണ്. ഇത് കുറച്ചും കൂടി കട്ടിയുണ്ടാവും ഉണ്ടോ. ഇങ്ങനെ രണ്ട് മോഡലാണ് മോഡലാണ് കേട്ടോ ഉള്ളത്. ഇത് നമുക്ക് ഇരുപത് രൂപ ഒരു ഷീറ്റ്, ഇത് ഇരുപത്തഞ്ച് രൂപ. സെയിം ഇത് പീസ് പന്ത്രണ്ട് പീസ് തന്നെയായിരിക്കും ഒരു ഷീറ്റിൽ വരുന്നത്. പിന്നെ അടുത്തത് ബ്ലാക്ക് ബീഡ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ബ്ലാക്ക് ബീഡ്സ്. അത് സിക്സ് എം എം ആണ് വരുന്നത്, സിക്സ് എം എം ആണ്. നമ്മൾ തൂക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തഞ്ച് ഇരുപത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയാണ്. തൂക്കിയിട്ടായിരിക്കും ഇരുപത് ഗ്രാം ഇരുപത്തഞ്ച് രൂപ. പിന്നെ ഇതിൻ്റെ പീസ് കണക്ക് പറയുവാണെങ്കിൽ ഒരു ഏകദേശം ഇരുപത് ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു നൂറ്റൻപത് ബീഡ്സുകളോളം ഉണ്ടാവും കേട്ടോ, ഏകദേശം കണക്കാണ്. അപ്പോൾ ഏകദേശം ഒരു നൂറ്റമ്പത് ബീഡ്സുകളുണ്ട്. എന്തായാലും കുറയത്തില്ല, നൂറ്റൻപതിൽ എന്തായാലും കുറയില്ല. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പ് ബീഡ്സാണ്. ഇത് നമ്മളിപ്പോൾ ഹെയർ ബാൻഡിൽ മാലയിലൊക്കെ ഇടക്ക് ഇടുന്ന ടൈപ്പ് സിൽവർ ഉണ്ടല്ലോ, ആ ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇത് ഫൈവ് ഫൈവ് എം എം ആണ് സൈസ് വരുന്നത്.
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ്, ഇരുപത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത് മറ്റേതിലും കുറച്ചും കൂടി പീസ് കൂടുതലുണ്ടാവും, കാരണം അതിലും കുറച്ചും കൂടി വെയിറ്റ് കുറഞ്ഞ ടൈപ്പാണ് ഈ ബീഡ്സിന്. കൂടാതെ സൈസും ചെറുതാണല്ലോ, അതിലും ചെറിയ സൈസാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു മോഡലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് ഇത് മോഡലാണ്. ഇത് ഫോർ എം എം ആണ് കേട്ടോ സൈസ് വരുന്നത്. അതിലും കുറച്ച് കുറച്ചുകൂടി കൂടിയ സൈസാണ്, കൂടിയ മോഡലാണ്. ഇത് ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. ഫോർ എം എം ആയിരിക്കും, ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപ. പിന്നെ ഇതിൻ്റെ തന്നെ ഗോൾഡനും ഉണ്ട്. ഇതും ഫോർ എം എം തന്നെയാണ് വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. അടുത്തത് ഇത് വൈറ്റ് ബീഡ്സ് ആണ്. ഇത് ten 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 M M ആണ്. ഇതും നമുക്ക് സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ നമുക്ക് വൈറ്റിൻ്റെത് ഫോർ എം എം സ്റ്റോക്ക് ഇല്ലായിരുന്നു, അത് വന്നിട്ടുണ്ട്. ഇത് ഫോർ എം എം ആണ്. ഇപ്പം നമുക്ക് വൈറ്റ് നമ്മുടെ കയ്യിലുള്ളത് four, five, six, eight, ten ഇത്രയും സൈസുകളാണ് കേട്ടോ ഇപ്പോൾ സ്റ്റോക്കുള്ളത്. പിന്നെ നമുക്ക് അലിഗേറ്ററിൻ്റെ ഒരു ത്രീ എം എം സൈസ് വന്നിട്ടുണ്ട്. സിൽവറും ഉണ്ട്, ഗോൾഡും ഉണ്ട്, സോറി സിൽവറും ഉണ്ട്, ബ്ലാക്കും ഉണ്ട് കേട്ടോ. പത്ത് പീസ് ഇരുപത് രൂപയാണ് വരുന്നത്. സിൽവറും ബ്ലാക്കും ഉണ്ട്. ഇത് നമുക്ക് ഇതാ ഇതുപോലത്തെ കുറച്ച് ഇതുപോലത്തുള്ള ഡിസൈൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ഒന്ന് ഗമ്മ തേച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണത്. കണ്ടോ, ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്റ്റോൺ ഉണ്ടല്ലോ, ഇതുപോലത്തെ സ്റ്റോൺ ആണെങ്കിലും നമുക്ക് ഇതിനകത്ത് ഒട്ടിച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും materials ഇപ്പോൾ വന്നിരിക്കുന്നത്. കുറേ ഇനിയും എത്താനുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കൂടുതൽ കുറച്ചധികം materials കൂടി ഇനി വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇടാം. അപ്പോൾ ഈ ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും materials നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ catalog കൊടുത്തേക്കാം. അതിനകത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ ഞാനകത്ത് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.